തിരുവോണം, മൂലം, പൂരാടം, uthradam, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi, അവിട്ടം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തന്നെ വിസ്മയിപ്പിക്കുന്നതും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതുമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി മാസം പത്താം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അതായത് പലപ്പോഴും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിതത്തിൽ നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഏകദേശം എപ്പോഴായിരിക്കും നടക്കുക എന്നതിനെപ്പറ്റി ഒരു കണക്ക് കൂട്ടൽ ഉണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച തുടക്കത്തിൽ പറഞ്ഞ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ കണക്ക് കൂട്ടലുകളെ തന്നെ മാറ്റിമറിക്കുന്നവയായിരിക്കും. കാരണം ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ശുക്രൻ കുംഭം രാശിയിലേക്ക് എത്തുകയും ശുക്രന്റെ ഈ രാശിമാറ്റം ഈ എട്ട് നക്ഷത്രക്കാരിൽ വളരെ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്യും. മാത്രമല്ല, വെറും സ്വാധീനം എന്നതിലുപരി ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് ഈ എട്ട് നക്ഷത്രക്കാർക്കും ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്നത് ധനശക്തി രാജയോഗമാണ്. അപ്പോൾ ഈ ധനശക്തി രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ഈ എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ധനശക്തി രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതം വളരെയധികം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ് എന്നതാണ് വാസ്തവം. അതായത് എപ്പോഴും ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും വിപരീതമായ ചില കാര്യങ്ങൾ സംഭവിക്കുകയും ഒരു വിധത്തിലും ജീവിതത്തിൽ ഒരു പുരോഗതി കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള ദുരവസ്ഥ നിങ്ങൾക്ക് നേരിടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇന്ന് ഈ അധ്യായം കാണുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് കടബാധ്യതകൾ പെരുകി ജീവിതത്തെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ തന്നെ ചില ആളുകൾക്ക് വരുമാന മാർഗമായി ഉണ്ടായിരുന്ന തൊഴിലും നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ പല വിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ടും ജീവിതം തന്നെ മടുത്ത അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ധനുരാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന ധനശക്തി രാജയോഗം ഒട്ടനവധി ഗുണകരമായ മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ രാജയോഗം ധനുരാശിക്കാർക്ക് ഭാഗ്യമായി വരുന്നതോടെ നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമുടൻ തന്നെ ഉണ്ടാവുകയും ഒപ്പം തന്നെ ഇതുവരെ നേടിയതിലും ലാഭകരമായ ഒരു വരുമാന മേഖലയിലേക്ക് എത്തിപ്പെടുവാൻ പല മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്കും ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഈ ധനശക്തി രാജയോഗം സിദ്ധിച്ചു കഴിയുന്നതോടെ ഇതുവരെ കൃഷി ഇറക്കിയിട്ടില്ലാത്ത ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും പുതിയ ഒരു വ്യാപാര മേഖലയിലേക്ക് എത്തിപ്പെടുവാനുമുള്ള യോഗമുണ്ടാകും. ഒപ്പം തന്നെ പല വിധത്തിലുള്ള കാര്യതടസ്സങ്ങൾ കൊണ്ടും ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു കർമ്മമേഖലയിലേക്ക് ഇതുവരെ എത്തിച്ചേരുവാൻ കഴിയാതിരുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ രാജയോഗം മഹാഭാഗ്യമായാണ് നിൽക്കുന്നത്. എങ്ങനെ നോക്കിയാലും നിങ്ങളിലേക്ക് ഒരു ധനവരവ് വളരെ വേഗത്തിൽ ഉണ്ടാവുകയും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു അറുതി ഉണ്ടാവുകയും ചെയ്യും. ഇനി അതുപോലെ ഇന്ന് ഈ അധ്യായം കാണുന്ന ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കുറച്ച് കാലങ്ങളായി ജീവിതത്തിൽ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു അവസ്ഥയും ദാമ്പത്യ പ്രശ്നവും വളരെയധികം ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഇതുവരെ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളല്ലാത്ത രീതിയിൽ എങ്ങനെയൊക്കെയോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നല്ലാതെ നിങ്ങൾ മനസ്സുകൊണ്ട് സന്തോഷിക്കുകയോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയോ ചെയ്യുന്നില്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു അനുഭവത്തിൽ നിന്ന് മാറി നിങ്ങൾക്ക് സ്വയം സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുവാനും അത്തരത്തിൽ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള ഭാഗ്യം ഈ ഒരു രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാൻ കഴിയുമെന്ന് മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കൂടുതലായി അനുഭവിക്കുവാനും ഇതുവരെ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ വരെ പരിഹരിക്കപ്പെടുന്ന തരത്തിലുള്ള പോസിറ്റീവായ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ധനശക്തി രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ധനുരാശിക്കാരിലേക്ക് വന്നു ചേരുന്ന ഓരോ നേട്ടങ്ങളും സ്ഥിരതയുള്ളവയായിരിക്കും. അതായത് ദീർഘകാലത്തേക്ക് നിങ്ങളിലത് നിലനിൽക്കുകയും നിങ്ങളുടെ ഭാവിയെ തന്നെ ശോഭനമാക്കുവാൻ ഇത് ഉപകാരപ്രദമാവുകയും ചെയ്യും. മാത്രമല്ല, ഈയൊരു രാജയോഗം സിദ്ധിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളിൽ ഇതുവരെ നിലനിന്നിരുന്ന നെഗറ്റിവിറ്റികൾ ഇല്ലാതാവുകയും കൂടുതൽ ഈശ്വരാധീനം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സമയം തന്നെയാണ്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഈ ഫെബ്രുവരി മാസം പത്താം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ധനുരാശിക്കാർക്ക് വളരെ പോസിറ്റീവായ ഒരു ദിവസമാണ്. ഇതിൽ പറയുവാൻ വിട്ടുപോയ ഒരു കാര്യം, ഏതൊക്കെയോ ധനുരാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് നിങ്ങൾ വളരെ നാളുകളായി കാണുവാൻ ആഗ്രഹിച്ച, നിങ്ങൾ മനസ്സിൽ അത്രയധികം സ്നേഹത്തോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയെ ദീർഘനാളുകൾക്ക് ശേഷം ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച നേരിട്ട് കാണുവാനുള്ള ഭാഗ്യവും ഈയൊരു രാജയോഗ സമയത്ത് ഉണ്ട്. അപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ധനശക്തി രാജയോഗം കൊണ്ട് ഇതുവരെ നിങ്ങളുടെ മനസ്സിനെ ദുഃഖിപ്പിച്ചിരുന്ന പല കാര്യങ്ങളും ഇല്ലാതാവുകയും അതേസമയം പല വിധത്തിലുള്ള പോസിറ്റീവായ കാര്യങ്ങളും മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനി രണ്ടാമതായി ഈ ഫെബ്രുവരി മാസം പത്താം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ധനശക്തി രാജയോഗം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില അനുകൂലമായ മാറ്റങ്ങളും ചില അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും ഇത്.
എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വരെയുള്ള ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ അത് വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞതാണ് എന്നതാണ് സത്യം. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ എങ്ങനെയെങ്കിലും ഒരു പരിഹാരമുണ്ടായാൽ മതിയായിരുന്നു എന്ന് വളരെയേറെ ആഗ്രഹിക്കുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ആ കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമോ സമാധാനമോ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അത്തരത്തിൽ ഒരു ദുരനുഭവം ജീവിതത്തിൽ നേരിടുകയും പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുകയും ചെയ്യുന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ധനശക്തി രാജയോഗം മഹാഭാഗ്യകരമായാണ് വരുന്നത്. ഏറ്റവും പ്രധാനമായി ഇന്ന് ഈ അധ്യായം കാണുന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തെ വല്ലാതെ കഷ്ടപ്പാടിലാക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധികളാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കാണുന്നതിൽ ഏതൊക്കെയോ വ്യക്തികൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ചില സമ്പാദ്യങ്ങളുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ മറ്റുള്ളവർക്ക് കടമായി കൊടുത്തിട്ട് തിരികെ ലഭിക്കാതിരുന്ന സ്വർണം, പണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ആകാം. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് കരുതിയിരുന്ന അത്തരത്തിലുള്ള പല കാര്യങ്ങളും തിരികെ ലഭിക്കുവാൻ പോകുന്ന ഒരു സമയമാണ്. അതായത് എല്ലാ മേഖലയിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടത്തിനു പകരം അപ്രതീക്ഷിതമായ നേട്ടങ്ങളായിരിക്കും ഈയൊരു രാജയോഗം കൊണ്ട് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ കടബാധ്യത കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടും ഒരു തരത്തിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതിരുന്ന മകരം രാശിക്കാർക്ക് ആ അവസ്ഥകളിൽ നിന്ന് കരകയറുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് തെളിയുന്നത്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കുമെന്ന് ഓർത്ത് കിടന്നാൽ ഉറക്കം പോലുമില്ലാത്ത അവസ്ഥ നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇനി അത്തരത്തിലുള്ള ആശങ്കകളുടെ ആവശ്യമില്ല. ഇനി അതുപോലെ ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ധനശക്തി രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മകരം രാശിക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ചില ചിന്തകൾ മനസ്സിൽ വരികയും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ആ കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ഒരു രാജയോഗം സിദ്ധിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയം തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്. ഒപ്പം തന്നെ മറ്റുള്ള ഏത് മേഖലകളിലൊക്കെയാണോ മകരം രാശിക്കാർ കാര്യതടസ്സം അനുഭവിച്ചിരുന്നത്, അതിൽ നിന്ന് ഒരു പോസിറ്റീവായ മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി അതുപോലെ ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ചില മകരം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില കാര്യങ്ങളിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പിന്തുണ ലഭിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള യോഗമുണ്ടാകുവാനും പോവുകയാണ്. അതായത് നിങ്ങളിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്ന ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരു അംഗീകാരത്തിൻ്റെ സൂചന കൂടിയാണ്. ഇനി അതുകൂടാതെ മറ്റുള്ള മകരം രാശിക്കാർക്കും ഈ ധനശക്തി രാജയോഗം കൊണ്ട് ഇതുവരെ തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അകലുന്ന സമയമാണ് തെളിയുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ രഹിതരായിട്ടുള്ള ഏതെങ്കിലും മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളൊക്കെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ രാജയോഗം സിദ്ധിച്ചു കഴിയുന്നതോടെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ഇരട്ടി വേഗത്തിൽ നിങ്ങൾക്ക് ആ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന സമയമാണ് ഇത്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മകരം രാശിക്കാർക്ക് ഏറ്റവും പോസിറ്റീവായ ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മകരം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അകലുകയും ധനഭാഗ്യവും മറ്റുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന സമയമാണ് ഈ ഫെബ്രുവരി പത്താം തീയതിയോടെ തുടങ്ങുന്നത്. ഇനി മൂന്നാമതായി ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ധനശക്തി രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാത്ത ചില കാര്യങ്ങളും ജീവിതത്തിലെ സന്തോഷത്തെ തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ചില അവസ്ഥകളും നിലനിൽക്കുന്നുണ്ട്. അതായത് പല പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരുടെയും ജീവിതം പുറമേ നിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാവുന്നതിലും വലിയ രീതിയിലുള്ള ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ പല ആളുകൾക്കും എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിധത്തിലുള്ള പുരോഗതിയും കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥ നിലനിൽക്കുന്നത് എന്നതിനെപ്പറ്റി തിരിച്ചറിയുവാൻ പോലും കഴിയുന്നില്ല എന്നതാണ് സത്യം. കാരണം ജീവിതത്തിൽ മാറി മാറി പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യ തടസ്സങ്ങളും ശത്രുദോഷവും എന്നുവേണ്ട ഇല്ലാത്ത പ്രതിസന്ധികളില്ല. അങ്ങനെ ജീവിതത്തിലെ ചില കാര്യങ്ങളെ തരണം ചെയ്യുവാൻ കഴിയാതെ ഇപ്പോൾ ജീവിതം തന്നെ മടുത്ത അവസ്ഥയിലാണ് ചില പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എന്നാൽ എത്ര കാഠിന്യമേറിയ സാഹചര്യത്തിൽപ്പെട്ട് ജീവിതം തന്നെ നശിച്ചു പോകുമോ എന്ന് ഭയക്കുന്ന ഒരു മീനം രാശിയിൽപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് മഹാഭാഗ്യങ്ങളെ സമ്മാനിക്കുവാനായി വന്നു ചേരുന്ന ഒരു രാജയോഗമാണ് ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന ധനശക്തി രാജയോഗം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുന്ന ധനശക്തി രാജയോഗത്തിൻ്റെ പേര് പോലെ തന്നെ ധനനേട്ടങ്ങളും സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് തന്നെ സമൂഹത്തിൽ ചില അംഗീകാരങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സമയമാണ് നിങ്ങളിൽ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് മീനം രാശിക്കാരിൽ ചിലർക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുവാനും സാമ്പത്തികമായി വളരെ മികച്ച ചില അനുഭവങ്ങൾ ഉണ്ടാകുവാനും പോകുന്നതായി ഫലപ്രകാരം കാണുന്നു. ഒപ്പം തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ചില മീനം രാശിക്കാർക്ക് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾക്ക് കാരണമാകുന്ന ചില കടബാധ്യതകൾ ഇപ്പോൾ ജീവിതത്തിലുണ്ട്. എന്നാൽ അതിൽ നിന്ന് എങ്ങനെ ഒരു പരിഹാരം കാണുവാൻ കഴിയുമെന്ന് ചിന്തിക്കുമ്പോൾ അതിന് തക്കതായ ഒരു വഴികളും നിങ്ങളുടെ മുൻപിലില്ല. അങ്ങനെ ആ കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാനായി വസ്തു, വാഹനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിൽക്കുവാൻ വരെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചില മീനം രാശിക്കാരും ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ കടം കയറി ഇപ്പോൾ വീട് തന്നെ ജപ്തിയുടെ വക്കിലാണ്. എന്നാൽ അങ്ങനെ ഒരു ദുരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ ഈ ധനശക്തി രാജയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്നതോടെ നിങ്ങളുടെ പ്രിയപ്പെട്ടതൊന്നും നഷ്ടപ്പെടുത്താതെ തന്നെ ആ സാമ്പത്തിക പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ രാജയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്ന സമയത്ത് മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ ബാധിച്ചിരുന്ന ശത്രുദോഷം പോലെയുള്ള എല്ലാ നെഗറ്റീവായ ശക്തികളും ഇല്ലാതാവുന്ന സമയവും കൂടിയാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ ശുഭകാര്യങ്ങളും ഒന്നിച്ച് നിറവേറി കിട്ടുന്ന തരത്തിലുള്ള അനുഭവം ഉണ്ടാവുകയും വളരെയധികം സന്തോഷവും സമാധാനവും ഈ ഒരു സമയത്ത് അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി ഇതിൽ തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ വിവാഹ തടസ്സം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളിൽ ഭാഗ്യം തെളിഞ്ഞതിനാൽ തന്നെ വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങളില്ലാതാവുന്ന തരത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങളും ഈ ധനശക്തി രാജയോഗത്താൽ വന്നു ചേരും. അപ്പോൾ മീനം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും മീനം രാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കൾക്കുമെല്ലാം തന്നെ ഒട്ടനവധി മംഗളകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന സമയമാണിത്. ഒപ്പം തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാറി മാറി പല പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്കും ഈ ഒരു സമയത്ത് ആരോഗ്യസ്ഥിതി ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറുകയും ഒപ്പം തന്നെ ഈ ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച ആരോഗ്യ പ്രതിസന്ധികൾ ഒന്നുമില്ലാതെ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കുവാൻ കഴിയുകയും ചെയ്യും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഈ രാജയോഗം ഭഗവാൻ നൽകുന്ന കടാക്ഷം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ധനശക്തി രാജയോഗത്താൽ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ശമിക്കുകയും പല സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.